ഭീകരതയ്ക്കെതിരെ ഒറ്റക്കെട്ടായി നിൽക്കാം, ഇതായിരുന്നു പ്രതിപക്ഷത്തിന്റെ വാക്കുകൾ. പക്ഷേ തിരിച്ചുള്ള ബിജെപിയുടെ മറുപടിയാണ് ഏറെ ശ്രദ്ധിക്കേണ്ടത്. പ്രതിപക്ഷം പാകിസ്ഥാന് വേണ്ടിയാണ് നിലകൊള്ളുന്നത് എന്ന്. ഇതാണ് യഥാർത്ഥ മുതലെടുപ്പ്. പാകിസ്ഥാന്റെ പേര് പറഞ്ഞ് ഇന്ത്യൻ മുസ്ലിങ്ങളെ ഉപദ്രവിക്കുന്നു, പള്ളികൾ കൂട്ടത്തോടെ പൊളിക്കുന്നു, പ്രതിപക്ഷം ഭീകരതയ്ക്ക് പിന്തുണ നൽകുന്നു എന്ന കഥകൾ പ്രചരിപ്പിക്കുന്നു. എന്താണ് ഇതിന്റെ എല്ലാം അർത്ഥം? ഇതെവിടെ ചെന്ന് കൊണ്ടെത്തിക്കാനാണ് ബിജെപി ശ്രമിക്കുന്നത്? നമ്മൾ ഇതുവരെ കണ്ടതും കേട്ടും വളർന്ന കളികളല്ല ഇപ്പോൾ അവർ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. രാജ്യം തന്നെ സമർപ്പിച്ചുകൊണ്ടാണ് ഈ നീക്കം. ഒറ്റക്കെട്ടായി നിൽക്കാമെന്ന് പറയുന്നവരെ പഴിചാരാൻ സമയം കണ്ടെത്തുന്നവർക്ക് ഭീകരാക്രമണം ഉണ്ടാകുമെന്ന രഹസ്യ അന്വേഷണ വിഭാഗത്തിന് മുന്നറിയിപ്പ് എന്തുകൊണ്ട് മുഖവിലക്കെടുക്കാൻ കഴിഞ്ഞില്ല? എല്ലാം തെളിയും. എന്തോ വലുത് വരാനുണ്ട്, അല്ലെങ്കിൽ എന്തോ വലുത് ഒളിപ്പിക്കാനുണ്ട്, അതുറപ്പാണ്. പൂർണ്ണമായും മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരെ ഒഴിവാക്കി നിർത്തി ഈ യുദ്ധം ഞങ്ങൾ അവസാനിപ്പിച്ചു, അല്ലെങ്കിൽ ഞങ്ങളാണ് ഈ രാജ്യത്തിന്റെ കാവൽക്കാരെന്ന പ്രതീതി ഉണ്ടാക്കിയെടുക്കാനാണ് ബിജെപി ഈ ആളാവാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണ കുറ്റവാളികൾക്കെതിരായ നടപടികളിൽ കേന്ദ്ര സർക്കാരിന് പൂർണ്ണ പിന്തുണ നൽകിയിട്ടുണ്ടെന്ന് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. അപ്പോഴായിരുന്നു ബിജെപിയുടെ മറുപടി. പാകിസ്ഥാനോടുള്ള സ്നേഹം കാണിക്കുകയും ചെയ്യുന്നു എന്നാണ് ബിജെപി പറഞ്ഞത്. എല്ലാവരും വിശ്വാസത്തിലെടുക്കണമെന്ന് അദ്ദേഹം മറുപടിയും പറഞ്ഞു. ഏപ്രിൽ 22-നായിരുന്നു പാകിസ്ഥാൻ ബന്ധമുള്ള ഭീകരരുടെ കൂട്ടക്കൊലയ്ക്ക് ശേഷം ഭീകരവാദ ആവാസ വ്യവസ്ഥയ്ക്കെതിരെ സുരക്ഷാസേന വൻതോതിൽ നടപടി സ്വീകരിച്ച ജമ്മു കാശ്മീരിൽ തീവ്രവാദത്തെ എതിർത്ത നിരപരാധികളായ ജനങ്ങളെ അകറ്റി നിർത്തുന്നതിനെതിരെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയും തന്റെ ശബ്ദം പുറപ്പെടുവിച്ചത്. ഒപ്പം PDP നേതാവ് മെഹബൂബ മുഫ്തിയും മുന്നറിയിപ്പ് നൽകി. നിരപരാധികളെ ഒരു കാരണവശാലും നഷ്ടപരിഹാരമായി മാറാൻ അനുവദിക്കരുത്. ഇതായിരുന്നു ബിജെപിയോട് ഇപ്പോൾ ഈ രാജ്യവും പറയുന്ന വാക്ക്, നിരപരാധികളെ വെറുതെ വിടണമെന്ന. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ചൊവ്വാഴ്ച തീവ്രവാദികൾ 26 പേരെ വെടിവെച്ച് കൊന്നു. അവരിൽ ഭൂരിഭാഗം വിനോദസഞ്ചാരികളാണ്. ഈ സംഭവം വ്യാപകമായ രോഷത്തിനും കാരണമാവുകയും ഇതിനകം തന്നെ വഷളായ ഇന്ത്യൻ പാകിസ്ഥാൻ ബന്ധത്തിന് പിരിമുറുക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്തു. വിഷയത്തിൽ നിസ്സാര രാഷ്ട്രീയം പാടില്ല എന്നും രാജ്യതാൽപര്യം മുൻനിർത്തി സർക്കാർ നിർണായക നടപടി സ്വീകരിക്കണമെന്നും കോൺഗ്രസും TMCയും പറഞ്ഞു. എന്നാൽ കോൺഗ്രസ് പാകിസ്ഥാനെ രക്ഷിക്കാൻ ഓടിയെത്തിയെന്ന് BJP തിരിച്ചാരോപിച്ചു. സോണിയാഗാന്ധിയുടെ മരുമകൻ റോബർട്ട് വാദ്ര, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എന്നിവർക്ക് ശേഷം പഹൽഗാം ആക്രമണത്തിന് പാകിസ്ഥാനെയും തീവ്രവാദികളെയും കുറ്റപ്പെടുത്താൻ കോൺഗ്രസ് നേതാവ് മണിശങ്കർ അയ്യർ വിസമ്മതിക്കുന്നു എന്നാണ് BJP ദേശീയ വക്താവ് പ്രദീപ് ഭണ്ഡാരി പറഞ്ഞത്. പഹൽഗാമിൽ മുസ്ലിങ്ങളല്ലാത്തവരെ ആക്രമിച്ചത് രാജ്യത്ത് മുസ്ലിങ്ങൾ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടെന്ന് തീവ്രവാദികൾ കരുതുന്നത് കൊണ്ടാണെന്നായിരുന്നു പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവായ റോബർട്ട് വാദ്ര പറഞ്ഞത്. പക്ഷേ വാദ്രയുടെ പ്രസ്താവനയും സിദ്ധരാമയ്യയുടെ യുദ്ധത്തെ അനുകൂലിക്കുന്നില്ല എന്ന പ്രസ്താവനയും BJPയിൽ നിന്നും നേരത്തെ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. പാകിസ്ഥാൻ മാധ്യമങ്ങൾ തന്റെ അഭിപ്രായങ്ങളെയും BJPയുടെ വിമർശനത്തെയും ഉയർത്തിക്കാട്ടുന്നതിനിടയിൽ സിദ്ധരാമയ്യ പറഞ്ഞത് യുദ്ധത്തിന് പൂർണ്ണമായ പിന്തുണ വേണ്ട എന്നാണ്.
മറിച്ച് അനിവാര്യമാണെങ്കിൽ മാത്രം യുദ്ധമുണ്ടാകൂ എന്നാണ്. കാരണം അത് പരിഹാരമല്ല എന്നായിരുന്നു. അതിനർത്ഥം യുദ്ധം രണ്ടു രാജ്യങ്ങൾക്കിടയിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി കൊടുക്കും എന്ന സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ടാണ്. അല്ലാതെ യുദ്ധത്തെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രാജ്യത്തെ പാകിസ്ഥാന് വേണ്ടി തീറെഴുതി കൊടുക്കുന്നതല്ല. യുദ്ധം വേണമെന്ന് BJP ആഗ്രഹിക്കുമ്പോൾ അത് വേണ്ട എന്ന് ആഗ്രഹിക്കുന്ന 80% ആളുകളുള്ള രാജ്യമാണ് നമ്മുടേത്. പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് സുരക്ഷ ഒരുക്കേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ കടമയാണെന്ന് വാദിച്ച അദ്ദേഹം ഇക്കാര്യത്തിൽ വീഴ്ചകൾ സംഭവിച്ചിട്ടുണ്ടെന്നും സംഭവം തടയുന്നതിന്റെ ഇന്റലിജൻസിന്റെ ഭാഗത്തു നിന്നുമുള്ള പരാജയമാണെന്നും നിലപാട് ആവർത്തിച്ചു. അതായത് കേന്ദ്ര സർക്കാരിന്റെ സുരക്ഷാ സമിതി യോഗത്തിൽ തന്നെ വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നവർക്ക് മനസ്സിലായി. പക്ഷേ മറ്റാരെങ്കിലും ആ വീഴ്ചയെ തുറന്നു കാട്ടുമ്പോൾ അവരെ പാകിസ്ഥാൻ അനുകൂലവാദികളാക്കി വാദിക്കുന്ന ഒരുതരം തരംതാണ രാഷ്ട്രീയം തന്നെയാണ് BJP ഈ അവസരത്തിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഭീകരതയുടെ സാഹചര്യത്തിൽ പാർലമെന്റിൽ പ്രത്യേക യോഗം ചേരണമെന്ന് പ്രതിപക്ഷത്തോട് ആവശ്യത്തോട് കമ എന്നൊരക്ഷരം മിണ്ടാൻ BJPക്കോ ആഭ്യന്തരമന്ത്രിക്കോ കഴിഞ്ഞിട്ടില്ല. ഈ രാജ്യത്തെ ജനങ്ങളെ മുസ്ലിമുകൾക്കും പ്രതിപക്ഷത്തിനും എതിരെ നിർത്തി അവർക്ക് പറ്റിയ അജണ്ട നടപ്പിലാക്കുന്ന നെട്ടോട്ടത്തിലാണ് ഈ യുദ്ധച്ചൂളയിലും അവർ ശ്രമിക്കുന്നത്.